വിസ്ഡം എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ ടീം. എന്നിട്ട് നാട് മുഴുവൻ ആ ഞങ്ങൾ വിസ്ഡം ഗ്ലോബൽ വിഷനാണ്, വിസ്ഡം ഗ്ലോബൽ വിഷനാണ്. പ്രാദേശികമായ കാഴ്ചപ്പാടുകളൊന്നും ശരിയാവുന്നില്ല, ഗ്ലോബൽ വിഷൻ വേണം. കുവൈത്തിലെ ഫണ്ട് നിന്നപ്പോ ഗ്ലോബലൊക്കെ ഒന്ന് ചുരുങ്ങി അല്ലേ? ആ ഗ്ലോബലിന്റെ പരിധിയൊക്കെ ഒന്ന് ചുരുങ്ങി. ഈ ഗ്ലോബൽ വിഷൻ ജീവിതം എന്തിനു വേണ്ടി എന്നൊരു പുസ്തകം പുറത്തിറക്കി. ഈ പുസ്തകത്തിൽ പറയാൻ ആരോട് പ്രാർത്ഥിക്കണം? കേരളത്തിന്റെ ഏതെങ്കിലും ഒരു പുഴയിൽ മുങ്ങിത്താഴുന്ന ഒരു യാത്രാവഞ്ചി സഹായത്തിനും പ്രാർത്ഥനക്കുമായി എത്രയെത്ര വിളികളാണ് അതിൽ നിന്നുയരുക. കേരളത്തിലെ പുഴ എന്ന് പറയുമ്പോ നമുക്ക് എല്ലാവർക്കും പരിചിതാണ് അല്ലേ? സക്കരിയ സലാഹി പറഞ്ഞ പുഴ അതേ പുഴ തന്നെ. കേരളത്തിലെ അങ്ങനെ ഒരു പുഴയിൽ ഒരു വഞ്ചി മുങ്ങിത്താഴുന്നു. അങ്ങനെ മുങ്ങിത്താഴുമ്പോ സഹായത്തിനുള്ള എത്രയെത്ര വിളികൾ ഉയരും, എത്രയെത്ര പ്രാർത്ഥനകൾ ഉയരും, എത്രയെത്ര സഹായാർത്ഥനകൾ ഉയരും. എന്നിട്ട് പറയാണ് മുഹമ്മദ് നബി, യേശു ക്രിസ്തു, ശ്രീകൃഷ്ണൻ, ബീവി, തങ്ങൾ, ബാവ, അമ്മ, JINNU, മലക്ക്, പുണ്യാളൻ, പ്രവാചകന്മാർ, മഹാത്മാക്കൾ, മാലാഖമാർ, അല്ലേ? ഇതൊക്കെ എഴുതി. എന്നിട്ടോ ഇവർക്കാർക്കും ദൈവത്തിന്റെ വിധിയെ തടഞ്ഞു നിർത്താനാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ എന്തിന് നാം അവരോട് പ്രാർത്ഥിക്കണം? ഞാൻ ചോദിക്കട്ടെ, വിസ്ഡം ഗ്രൂപ്പ് എന്ന് പ്രചരിപ്പിച്ച് നടക്കുന്ന, ഞങ്ങൾ വിസ്ഡം ഗ്രൂപ്പാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ജിന്നുവാദികളുണ്ടല്ലോ, ആ ജിന്നുവാദികൾ ഇതിലൊന്നാമത് പറയുന്നു മുഹമ്മദ് നബി. പുഴയിൽ മുങ്ങിത്താഴുന്ന ഒരാൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ സഹായിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് മുഹമ്മദ് നബിയെ രക്ഷിക്കണേ എന്ന് സഹായാർത്ഥന നടത്തിയാൽ ശിർക്കാണ് എന്ന കാര്യത്തിൽ തർക്കമുണ്ടോ? വിസ്ഡം ഗ്രൂപ്പുകാർക്ക് തർക്കമില്ല. സഹായാർത്ഥന നടത്തിയാൽ ആ സഹായതേട്ടം ശിർക്ക്. രണ്ടാമത് പറയുന്നു യേശു ക്രിസ്തു പുഴയിൽ വീണ് ഒഴുകിപ്പോകുന്നവൻ യേശുവെ സഹായിക്കണേ, അല്ലെങ്കിൽ ഈസാ നബിയെ സഹായിക്കണേ എന്ന് വിളിച്ചു തേടുന്നു. ഈസാ നബി സഹായിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അള്ളാഹ് അതിനുള്ള കഴിവ് ഈസാ നബിക്ക് കൊടുത്തിട്ടുണ്ട്. സ്വന്തം കഴിവൊന്നല്ല, അള്ളാഹ് അതിനുള്ള കഴിവ് ഈസാ നബിക്ക് കൊടുത്തിട്ടുണ്ട് എന്ന വിശ്വാസത്തോടു കൂടി ഒരാൾ ഈസാ നബിയെ രക്ഷിക്കണേ എന്ന് വിളിച്ചു തേടിയാൽ ശിർക്കാണോ അല്ലേ? ശിർക്കല്ലാത്ത ഒരു വിളി എവിടെയുണ്ടോ? ഇല്ല. ജിന്നുവാദികൾക്കും തർക്കമില്ല. മൂന്ന്, ശ്രീകൃഷ്ണൻ വിശദീകരിക്കേണ്ടതില്ല. നാല്, ബീവി തങ്ങൾ. ഏതെങ്കിലും ഒരു ബീവിയോട്, ഏതെങ്കിലും ഒരു തങ്ങളോട് അങ്ങനെ പുഴയിൽ വീണ് ഒഴുകിപ്പോകുന്ന ഒരാൾ ആ ബീവിക്ക് അള്ള കൊടുത്ത കഴിവിൽ നിന്ന്, ആ തങ്ങൾക്ക് അള്ള കൊടുത്ത കഴിവിൽ നിന്ന് രക്ഷിക്കണേ എന്ന് തേടിയാൽ അത് ശിർക്കാണ് എന്ന കാര്യത്തിൽ ജിന്നുവാദികൾക്ക് തർക്കമുണ്ടോ? ഇല്ല. ജിന്നുവാദികൾ പറയും ശിർക്ക്.
അടുത്തത് പുണ്യാളൻ പ്രവാചകന്മാർ. പുണ്യാളൻ പ്രവാചകന്മാർ ഉദാഹരണം അവിടേക്ക് ബാധകമാക്കുക, തർക്കമുണ്ടോ? അടുത്തത് ബി ബാബ, അമ്മ, JINNU, മലക്ക്. ബാബയോട് തേടിയാൽ, അമ്മയോട് തേടിയാൽ ആ തേട്ടം ശിർക്കാണ് എന്നതിൽ ജിന്നുവാദികൾക്ക് തർക്കമുണ്ടോ? എന്നാൽ തുടർന്ന് വരുന്ന JINNU, മലക്ക്, ഈ ജിന്നിനോടും മലക്കിനോടും ഒരാൾ ജിന്നിന് അള്ളാഹു നൽകിയ കഴിവുകൊണ്ട് എന്റെ വിളി കേട്ട് ആ JINNU എന്നെ സഹായിക്കുമെന്ന് വിശ്വസിച്ച് ഒരാൾ പുഴയിലൂടെ ഒഴുകിപ്പോകുന്ന ഒരാൾ ജിന്നെ കാക്കണേ എന്ന് പറഞ്ഞാൽ, മലക്കെ കാക്കണേ എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണെന്നാണോ ശിർക്കല്ലെന്നാണോ ജിന്നുവാദികളുടെ വാദം? എന്തിനാ ഈ പുസ്തകം എഴുതിയ ആളുകളെ പറ്റിക്കുന്നത്? അത് ശിർക്കാവില്ല എന്നല്ലേ വാദം? അതല്ലേ ഫൈസൽ കോഴിച്ചനയിൽ എഴുതിയത്? ആ വിളിയിൽ ശിർക്കല്ലാത്തതുണ്ട് എന്ന് തെളിയിക്കാനല്ലേ സൂറത്തുൽ അൻആമിലെ ആയത്ത് ദുർവ്യാഖ്യാനം ചെയ്തത്? അതിനല്ലേ ദുർബലമായ YA IBADALLA AYINOONI എന്ന ഹദീസ് കൊണ്ടുവന്നത്? എന്നിട്ട് ഈ പുസ്തകം ഇറക്കിയിട്ട് ആളുകളോട് ചോദിക്കുന്നു, എന്തിനാ അവരോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? ഒരാൾ പറയുന്നു, പ്രാർത്ഥിക്കുന്നില്ല, ഞങ്ങൾ സഹായാർത്ഥന നടത്തുന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ മരിച്ചവരല്ലേ? ശ്രീകൃഷ്ണൻ മരിച്ചു, മുഹമ്മദ് നബി മരിച്ചു, യേശു ഈസാ നബി ഇവിടെ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നില്ല, അതേപോലെ തന്നെ ബീവിയില്ല, തങ്ങൾ മരിച്ചു, ബാബ, അമ്മ, ഇതൊക്കെ അങ്ങനെ ജിന്നും മലക്കും ജീവിച്ചിരിക്കുന്ന ആ ജിന്നുകളോട് ഞങ്ങൾ സഹായാർത്ഥന നടത്തിയാലോ? അപ്പോൾ ആ ബാലുശ്ശേരിയുടെ അനുജൻ ബാലുശ്ശേരിയുടെ ഫത്വ അത് ജായിസാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും ഉണ്ട്.